നമസ്കാരം. K NEWSിന്റെ വാക്ക് വിത്ത് കാൻഡിഡേറ്റ് എന്ന പരിപാടിയിലാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ആനക്കര ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി സീനത്ത് പുളിക്കലാണ്. സീനത്ത് പുളിക്കലിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവെക്കുന്നു. സീനത്ത്, എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളൊക്കെ?
തെരഞ്ഞെടുപ്പ് പരിപാടി കുഴപ്പമൊന്നുമില്ല. നടന്നിടത്തോളം എന്താ പറയുക, ജനങ്ങൾക്ക് നല്ല സപ്പോർട്ട് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ മുന്നേ 2005, 2010 ആ കാലഘട്ടത്തിൽ നിലയിൽ ആനക്കര പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റായി വർക്ക് ചെയ്ത കാരണം ഇപ്പം നടക്കുന്ന സമയത്ത് നല്ല സപ്പോർട്ടുണ്ട് ജനങ്ങളുടെ അടുത്ത് നിന്ന്. പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ, ഇപ്പൊ പറഞ്ഞ 2005-ല് വൈസ് പ്രസിഡന്റായിട്ട് ആനക്കര ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പ്രവർത്തന പരിചയം ഇന്നത്തെ ഈ ഇലക്ഷൻ പ്രചരണത്തിന് എത്രത്തോളം ഉപകാരപ്രദമായിട്ടുണ്ട്?
നല്ല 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 സപ്പോർട്ടാണ്. അന്ന് ആയതുകൊണ്ട് ഇപ്പം നടക്കുമ്പോൾ ഈസി ആയിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. ജനങ്ങളുടെ അടുത്ത് നല്ല സപ്പോർട്ടുണ്ട്. എല്ലാവരും നല്ല ആവേശത്തിൽ തന്നെയാണ്. എന്തായാലും ഇനിയും ജയിക്കുകയാണെങ്കിൽ വീണ്ടും ജനങ്ങളുടെ കൂടെ എന്നും ഒപ്പം ഉണ്ടാവും ഞാൻ. അത് വാക്ക് തരും.
2005-ലാണല്ലോ ആനക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ട് സീനത്ത് പ്രവർത്തിച്ചത്.
അതെ.
ഇപ്പൊ 20 വർഷം കഴിഞ്ഞു. ഈ 20 വർഷത്തിന്റെ ഇടയ്ക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ രീതികളും ഒക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ അന്നത്തെ കാലത്തെ പ്രചരണവും ഇന്നത്തെ കാലത്തെ പ്രചരണവും എങ്ങനെ താരതമ്യം ചെയ്യാൻ പറ്റും?
അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലായിരുന്നു. ഇന്ന് പറഞ്ഞാൽ പിന്നെ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ള ഒരു ഇതല്ലേ. അപ്പം മൊത്തത്തിൽ എല്ലായിടത്തും നമ്മൾ ഒരു അറിയപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അന്ന് നിന്നുകൊണ്ട് ഇന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഓരോ വീട്ടുകളിലും കയറി ചെല്ലുമ്പോൾ അതുപോലെ ഓരോ വോട്ടർമാരെ കാണുന്ന സമയത്ത് അന്ന് ചെയ്ത പ്രവർത്തനങ്ങൾ ഇന്ന് പിന്നെ അതുകൊണ്ടാണ് അവരെന്നെ പിന്നെ കൂടുതൽ അംഗീകരിക്കുന്നത്. എന്തായാലും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടുണ്ട്.
അപ്പൊ എന്തായാലും പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല.
അതിന്റെ ആവശ്യമില്ല.
പുതിയ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ല.
പക്ഷേ മുൻകാല പ്രവർത്തന പരിചയം ഈ വാർഡിലുള്ളവർക്ക് അറിയാം. അപ്പൊ ആ ഒരു പ്രവർത്തന പാരമ്പര്യത്തിന്റെ പേരിൽ ഒരു പരിചയ പുതുക്കൽ മാത്രമാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വം.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതെ അതെ അതെ.
മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ ഈ വാർഡിലൂടെ ഈ പ്രചരണ പരിപാടി നടത്തുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും വാർഡിലെ ജനങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
അത് 2-3 സ്ഥലത്ത് വഴിയുടെ പ്രശ്നം പറഞ്ഞിട്ടുണ്ട്. അത് ഇൻഷാ അള്ളാ ഞാൻ കയറുകയാണെങ്കിൽ, പഞ്ചായത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മെമ്പറായി കയറുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മുൻഗണനയിൽ എടുത്തിട്ട് അത് ചെയ്തു കൊടുക്കും. പിന്നെ അത് മാത്രമല്ല, എന്നെക്കൊണ്ട് കഴിയണത് എന്തായാലും ഞാൻ ജനങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവും. അത് വാക്ക് തരും.
ഓക്കെ. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വോട്ട് അഭ്യർത്ഥിക്കുന്ന സമയത്ത് ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഈ കാര്യങ്ങൾ ഒരു മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ തീർച്ചയായും അത് യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിക്കും എന്നാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. എന്തായാലും നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾ രക്ഷിക്കട്ടെ. ആനക്കര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി സീനത്ത് പുളിക്കലിന്റെ കൂടെയാണ് നമ്മൾ ഇത്രയും സമയം ചെലവഴിച്ചത്. സീനത്ത് പറയുന്നത് മുൻകാലത്ത് 2005-ൽ ആനക്കര ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ച പ്രവർത്തന പരിചയം ജനങ്ങളുമായി കൂടുതൽ ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആ പാരമ്പര്യം വോട്ടാക്കി മാറ്റി വരും ഭരണസമിതിയിൽ ഒരംഗമായി ചേർന്നാൽ ഈ നാടിന്റെ പ്രശ്നങ്ങൾ, നിലവിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ജനങ്ങൾക്ക് വാഗ്ദാനം നിറവേറ്റി മുന്നേറി പോകാൻ കഴിയുമെന്നാണ് പറയുന്നത്. എന്തായാലും ആത്മവിശ്വാസത്തോടുകൂടിയുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവിധ വിജയാശംസകളും നേരാണ്. മറ്റൊരു സ്ഥാനാർത്ഥിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.